Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Praise the Lord. പ്രിയപ്പെട്ടവരെ, വചന അഭിഷേക ധ്യാനത്തിന്റെ പതിനൊന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ രൂപതയിലുള്ള മംഗളവാർത്ത ധ്യാന ടീമിന്റെ വചന അഭിഷേക ധ്യാനത്തിലൂടെ നമ്മൾ പങ്കെടുക്കുമ്പോൾ തീർച്ചയായും വചനം അനുസരിക്കുന്നവരെയാണ് പിതാവ് സ്നേഹിക്കുന്നത്. വചനം പാലിക്കുന്നവരാണ് യേശുവിൻ്റെ അമ്മയും സഹോദരങ്ങളുമെന്ന് ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വചനം ശ്രവിക്കുന്ന ഓരോ ദൈവമക്കളെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ പൂരിതരാക്കാനും യേശുക്രിസ്തുവിലൂടെ രക്ഷ, യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന രക്ഷ സ്വന്തമാക്കാനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവിന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ മംഗളവാർത്ത ധ്യാന ടീമിന്റെ മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പും അതുപോലെ ഞങ്ങൾ പഴയന്നൂര് കല്ലംകുളം നോർബർട്ട് ധ്യാന കേന്ദ്രത്തിലെ ഈ വരുന്ന പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടത്തുന്ന വചന അഭിഷേക ധ്യാനത്തിലേക്ക് ഒത്തിരി ദൈവമക്കള് കടന്നു വന്ന് ധ്യാനത്തിൽ സംബന്ധിക്കുവാൻ ഇടയാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ദൂരദേശത്തു നിന്ന് ഞങ്ങളെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന എല്ലാ മക്കളുടെ മേലും നിന്റെ കൃപ സമൃദ്ധമായിട്ട് വർഷിക്കണമേ. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ധ്യാനത്തിന്റെ പതിനൊന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ വചനത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ അമ്പത്തി ഒമ്പതാമത്തെ അധ്യായം ഒന്നും രണ്ടും വാക്യം. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം കർത്താവിന്റെ കാതുകൾക്ക് മാന്ദ്യവും സംഭവിച്ചിട്ടില്ല. എന്റെ അകൃത്യങ്ങളും പാപങ്ങളുമാണ് എന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നത്. അതിനാൽ എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. Praise the Lord. Hallelujah. എന്തുകൊണ്ട് മനുഷ്യന്റെ നിലവിളിയും പ്രാർത്ഥനയും ദൈവം കേൾക്കാതെ പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ അകൃത്യങ്ങളും പാപങ്ങളും നിമിത്തമാണ് നമ്മുടെ പ്രാർത്ഥനകള് ദൈവം കേൾക്കാത്തത്. ഞാൻ ക്ഷമിക്കുന്ന സ്നേഹത്തിന്റെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഹൃദയത്തിലെ വെറുപ്പും വൈരാഗ്യവും വെച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരില്ല. നമുക്ക് എത്ര വേണമെങ്കിലും പ്രാർത്ഥിക്കാം, നിന്ന് പ്രാർത്ഥിക്കാം, മുട്ടുകുത്തി പ്രാർത്ഥിക്കാം, കിടന്ന് പ്രാർത്ഥിക്കാം, ഉരുണ്ട് പ്രാർത്ഥിക്കാം, ഒറ്റക്കാലം വന്ന് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഉള്ളിൽ മറ്റൊരു സഹോദരനോട് വെറുപ്പ് വെച്ച് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും ഉത്തരം കിട്ടില്ല. ഇവിടെ പറയാണ്, നിന്നെ രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല.
നിന്റെ യാചനകൾ കേൾക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കാതുകൾക്ക് മാന്ദ്യവും സംഭവിച്ചിട്ടില്ല. എന്നിട്ട് തുടർന്ന് പറയാണ്, നിന്റെ അകൃത്യങ്ങളാണ്, നിന്റെ പാപങ്ങളാണ് നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നത്. അതിനാൽ ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കുകയില്ല. ഹല്ലേലൂയ. വചനത്തിൽ യോഹന്നാന്റെ സുവിശേഷം പറയുന്നത് പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. എന്നാൽ ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്? നീതി പ്രവർത്തിക്കുന്നവന്റെ പ്രാർത്ഥന ദൈവം കൈക്കൊള്ളും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഈശോ ഈ ലോകത്തിലേക്ക് മനുഷ്യനായി വന്നത് മനുഷ്യന്റെ പാപങ്ങൾ ഏറ്റെടുത്ത് ഈശോ കുരിശിൽ മരിച്ച് വീണ്ടും ഉയർത്ത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. രക്ഷിക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. കർത്താവ് പറയുന്നുണ്ടല്ലോ, ആരുടെയും മരണത്തിൽ ദൈവം സന്തോഷിക്കുന്നില്ല. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ കർത്താവ് പറയാണ്, ഒരാളും നശിച്ചു പോകാനോ ഒരാളുടെ മരണത്തിൽ സന്തോഷിക്കുന്നവനോ അല്ല നമ്മുടെ ദൈവം. ആരുടെയും മരണത്തിൽ ദൈവം സന്തോഷിക്കുന്നില്ല. എല്ലാവരും വിശ്വാസം വഴി രക്ഷിക്കപ്പെടണമെന്നാണ് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ പാപിയായ ഞാൻ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നതിന്റെ രഹസ്യം കർത്താവ് ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ എനിക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ സ്കൂൾ പൂട്ടുന്ന സമയങ്ങളിൽ പഴയ കാലത്ത്, ഇപ്പോഴത്തെ കാലത്തിലല്ല, പഴയ കാലത്ത് സ്കൂൾ പൂട്ടുമ്പോൾ കുട്ടികളെ അമ്മയുടെ ആങ്ങളയുടെ വീട്, അച്ഛൻ്റെ വീട്ടിലേക്ക് വിരുന്നിന വിരുന്ന് പാർക്കാനായിട്ട് പറഞ്ഞയക്കാറുണ്ട്. അപ്പൊ ഇവിടെ പട്ടിണിയും ദാരിദ്ര്യമൊക്കെയാവും, അവിടെ കുറച്ച് സമൃദ്ധിയുള്ള വീടായിരിക്കും. അവിടുത്തെ അച്ഛൻ്റെ ഭാര്യ ആന്റി നല്ല സ്ത്രീയാണെങ്കിൽ ഈ മക്കൾക്കൊക്കെ സമൃദ്ധമായിട്ട് ഭക്ഷണം കൊടുത്ത് അവരെ തടി വെപ്പിച്ചിട്ടാണ് തിരിച്ചിങ്ങോട്ട് വിടുക. അങ്ങനത്തെ ഒരു കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് അങ്ങനെ പറഞ്ഞയക്കാനായിട്ട് ദാരിദ്ര്യമില്ല നമുക്ക്, ഒന്ന്. രണ്ടാമത്തത്, നമ്മുടെ പല അച്ഛന്മാരുടെയും സ്വഭാവങ്ങള്, അമ്മയുടെ ആങ്ങളമാരുടെ സ്വഭാവം ചില മദ്യപിക്കുന്നവരാകാം, ചിലപ്പോൾ മോശം ജീവിതം നയിക്കുന്നവരാകാം. പലരുടെയും സ്വഭാവം കയ്യിലിരിപ്പം നല്ലതല്ലാത്ത കാരണം കൊണ്ട് പെങ്ങന്മാര് കുട്ടികളെയും കൊണ്ട് പകല് പോയി വൈകുന്നേരം ആകുമ്പോൾ അവരുടെ വീട്ടിൽ തിരിച്ചു പോകണം. കാരണം വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുക. മക്കൾക്ക് അപ്പനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുക, അമ്മയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുക, ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള വിശ്വാസം. ഇപ്പൊ ഇന്ന് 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 എനിക്ക് രണ്ട് ഫോൺ കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞ് നിൽക്കുന്നവരാണ്. മണിക്കൂറുകളാണ് സംസാരിക്കണേ. അവരെ സങ്കടങ്ങൾ ആരുണ്ട് കേൾക്കാൻ? ഞങ്ങളെപ്പോലുള്ള സാധാരണ മനുഷ്യർക്കാണ് ഇവരുടെ സങ്കടങ്ങളൊക്കെ ഒന്ന് കേട്ടൊന്ന് ആശ്വസിപ്പിക്കാൻ പറ്റുള്ളൂ. ദൂരെ യു കെ, അമേരിക്ക, ഇംഗ്ലണ്ട്, അവിടെ നിന്നൊക്കെ വിളിക്കണേ. ഫോൺ നമ്പർ കൊടുക്കണ കാരണം കൊണ്ടേ എനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ ഫ്രീ ആണെങ്കിൽ തീർച്ചയായിട്ടും സംസാരിക്കും, അല്ലെങ്കിൽ ഞാൻ പിന്നീട് അവർക്ക് തിരിച്ചു വിളിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ അച്ഛൻ്റെ വീട്ടിലേക്ക്, അമ്മയുടെ ആങ്ങളുടെ വീട്ടിലേക്ക് മകനെ പറഞ്ഞയക്കുകയാണ്. ഒരൊറ്റ മകനുള്ളൂ. അവൻ എട്ടിൽ പഠിക്കണ മകനാണ്. അവിടെ ആങ്ങളയ്ക്ക് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുണ്ട്. അവർക്ക് ഭൂസ്വത്തൊക്കെ കുറേയുണ്ട്. അതുകൊണ്ട് സ്വന്തമായിട്ട് വലിയ കുളമൊക്കെയുള്ള ആൾക്കാരാണ് അമ്മയുടെ ആങ്ങളുടെ വീട്ടിൽ, തറവാട്ടിൽ. അപ്പൊ ഈ പെങ്ങളുടെ, അതായത് ഈ അമ്മയുടെ മകന് നീന്തൽ പഠിക്കണം എട്ടാം ക്ലാസ്സുകാരന്. അവിടുത്തെ ആങ്ങളുടെ മകൻ പത്തിലെ പഠിക്കണം. ആ ഒരു മെലിഞ്ഞ മകനാണ്. അസലായിട്ട് നീന്താൻ അറിയാം, നീന്തൽ പഠിപ്പിക്കാൻ കഴിവുള്ള ഒരാളാണ്. സ്വന്തം കുളമൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പൊ ഈ പെങ്ങളുടെ മകനെ കൊണ്ടു ചെന്നാക്കിയിട്ട് ആങ്ങളുടെ മകനോട് പറയാണ്, ഡാ ഇവനെ നീ നീന്തൽ പഠിപ്പിച്ചോളോട്ടെ ഈ തവണ, ശ്രദ്ധിച്ചോളോ, കുളത്തിൽ നിറയെ വെള്ളമാണ്. അപ്പൊ ആന്റി വിഷമിക്കണ്ട, ഞാനത് പഠിപ്പിച്ചോളാം. അങ്ങനെ പത്താം ക്ലാസ്സുകാരന്റെ അപ്പനും അമ്മയും അത് ഏറ്റെടുത്തു. ആന്റി എന്നിട്ട് തിരിച്ചു പോയി. ഇവൻ അന്ന് തന്നെ കാലത്ത് തോർത്തുമുണ്ടും സോപ്പൊക്കെ എടുത്ത് കുളത്തിൽ നീന്തം പഠിക്കാനായിട്ട് പോവാണ് ചേട്ടന്റെ കൂടെ. അങ്ങനെ രണ്ടുപേരും കുളത്തിലെത്തി, രണ്ടുപേരും വെള്ളത്തിലേക്ക് ഇറങ്ങി. അനുജൻ കുറച്ച് തടിയുള്ളവനാണ്, ചേട്ടൻ സ്കെൽട്ടനാ. അപ്പൊ ഈ ചേട്ടൻ അനുജനെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പടവില് നീന്തം പഠിക്കാനായിട്ട് പരിശീലിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കുറെ സമയം അങ്ങനെ ആയപ്പോഴ് അനുജൻ പറഞ്ഞു, ഇനി ഞാൻ ഒറ്റയ്ക്ക് നീന്താന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, സൂക്ഷിച്ചോളോ, വെള്ളം നിറഞ്ഞാണ്, പിന്നെ ആഴമുണ്ട്. അങ്ങനെ ചേട്ടൻ കുളത്തില് ഒന്ന് ഒരു റൗണ്ട് നീന്തി വരികയാണ്. നീന്തി വന്നിട്ട് കരയ്ക്ക് കയറി തോർത്തി അങ്ങനെ ഇവന്റെ കുളി കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ മതി, ഇനി കണ്ണൊക്കെ ചുവന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, ഇനി കയറിക്കോ, നമുക്ക് വൈകിട്ട് നാലു മണിക്ക് ശേഷം വീണ്ടും നീന്തൽ പഠിക്കാന്ന് പറഞ്ഞു. അപ്പൊ അനുജൻ പറഞ്ഞു, ഒരു ഒരു തവണ കൂടി ഒന്ന് മുങ്ങാങ്കുഴി ഇടാന്നൊക്കെ പറയും, ഊളയിടാന്നൊക്കെ പറയും. അപ്പൊ ചേട്ടൻ അങ്ങനെ ചെയ്തിട്ട് വേഗം കയറാൻ പറഞ്ഞു. ഇവൻ ആ പോയ പോക്ക് സ്റ്റെപ്പ് വിട്ട് അവൻ ആഴത്തിലേക്ക് പോയി. അനുജൻ അവന് നീന്തൽ അറിഞ്ഞൂടാ. ചേട്ടൻ നോക്കിയപ്പോ അനുജൻ വെള്ളത്തിൽ മുങ്ങിപ്പോയി. അവൻ ഉടൻ തന്നെ വെള്ളത്തിലേക്ക് ചാടി. ചേട്ടൻ കരയ്ക്ക് നിൽക്കുന്ന ചേട്ടൻ വെള്ളത്തിലേക്ക് ചാടി. എന്നിട്ട് അനുജൻ പൊങ്ങി വന്നപ്പോ അവനെ പിടിക്കുമ്പോ അനുജൻ ചേട്ടനെ വട്ടം കെട്ടിപ്പിടിക്കുകയാണ്. രക്ഷപ്പെടാൻ വേണ്ടി, ഞാൻ കേട്ടിട്ടുണ്ട്, വെള്ളത്തിൽ മുങ്ങിച്ചാവുന്ന മനുഷ്യൻ രക്ഷപ്പെടാൻ വേണ്ടി പുൽത്തുരുമ്പ് കിട്ടിയാൽ അത് പിടിക്കുന്ന പറഞ്ഞു രക്ഷപ്പെടാനായിട്ട്. അപ്പൊ ഈ തടിയുള്ള അനിയൻ ചേട്ടനെ വട്ടം കെട്ടിപ്പിടിച്ചു. കൈ അനക്കാൻ പറ്റാത്ത കണ്ടീഷനായി. രണ്ടുപേരും ഒരുമിച്ച് വെള്ളത്തിൽ മുങ്ങി താഴുകയാണ്. അങ്ങനെ സർവശക്തിയും എടുത്ത് ചേട്ടൻ അനുജന്റെ പിടുത്തം പിടിച്ച് അനുജനെ ഈ പടവിലേക്ക് അടുപ്പിച്ച് പടവുമ്പ പിടിപ്പിച്ചു. ചേട്ടന്റെ കൈയും കാലും കുഴഞ്ഞ് ചേട്ടൻ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയി.
അനുജൻ കരയ്ക്ക് കയറിയിട്ട് ഉറക്കെ നിലവിളിച്ചു. നിലവിളി കേട്ടപ്പോൾ ഈ ചേട്ടന്റെ അപ്പനും അമ്മയും വീട്ടിലുണ്ടല്ലോ, അവര് പറഞ്ഞ് എന്തോ പെങ്ങളുടെ മകന് എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഓടി വരുമ്പോ കണ്ടത് പെങ്ങളുടെ മകൻ കരയിൽ നിൽക്കുന്നു, സ്വന്തം മകനെ കാണാനില്ല. അപ്പൊ അവര് ചോദിക്കുന്നുണ്ട്, ആ ചേട്ടനോ? ചേട്ടൻ വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അപ്പനെടുത്ത് ചാടി. ആഴമുള്ള കുളമാണ്, രണ്ടു മൂന്ന് പ്രാവശ്യം മുങ്ങിയിട്ട് നാലാമത്തെ പ്രാവശ്യം മകനെ കിട്ടി. അവനെ ഉയർത്തിക്കൊണ്ട് വരുമ്പോഴേക്കും അവൻ മരിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവനെ കരയ്ക്ക് കയറ്റി നാട്ടുകാരൊക്കെ കൂടി പോലീസ് വന്നു, മഹസർ തയ്യാറാക്കി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. അപ്പൊ ഈ മറ്റേ എട്ടില് പഠിക്കുന്ന മകൻ, അവനെ കുറിച്ച് നാട്ടുകാർ പറയുന്ന ഒരു വാക്ക്, ഈ മകനാണ് മരിക്കേണ്ടിയിരുന്നത്, ഇവനെ രക്ഷിച്ചിട്ടാണ് ചേട്ടൻ മരിക്കാൻ ഇടയായത്. ചേട്ടൻ ഒരിക്കലും മരിക്കാൻ സാധ്യതയില്ല, കാരണം ചേട്ടൻ നീന്തലറിയാം. പക്ഷേ ഇവന് നീന്തലറിയില്ല. ഇവനാണ് ശരിക്കും കുളത്തിൽ മരിക്കേണ്ടിയിരുന്നത്. ഇവനെ രക്ഷിച്ചിട്ടാണ് ചേട്ടൻ മരിക്കാൻ ഇടയായത്. ഇത് തന്നെയല്ലേ ഈശോ നമുക്ക് വേണ്ടി ചെയ്തത്. പാപിക്ക് ഭൂമുഖത്ത് ജീവിച്ചിരിക്കാൻ അർഹതയില്ല. പാപി മരിക്കണമെന്നുള്ളതാണ് പഴയ നിയമത്തില് നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ. കല്ലെറിഞ്ഞു കൊല്ലണം, വധിക്കപ്പെടണം എന്നൊക്കെയാണ് പറയുന്നത്. കാരണം പാപിയിൽ നിന്ന് ഒരു നന്മയും വരുന്നില്ല, മറ്റുള്ളവരിലേക്ക് ഒരു നന്മയും ഉണ്ടാകുന്നില്ല. അപ്പൊ ആ പാപി കൊണ്ട് ദൈവത്തിനും മനുഷ്യർക്കും ഒരു പ്രയോജനവും ഇല്ല, അവനെ കൊന്നുകളയണം എന്നുള്ളതാണ് പഴയ നിയമത്തിൽ പഠിപ്പിക്കുന്നത്. അന്ന് ഈശോ വന്നത് പാപികളെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, എന്റെ പാപങ്ങൾ പിതാവായ ദൈവം യേശുവിന്റെ മേൽ ചുമത്തി യേശുവിനെ കുരിശുമരണത്തിന് യോഗ്യനാക്കി, വിധേയനാക്കി. ആ കുരിശുമരണം മൂലം നമ്മൾ രക്ഷിക്കപ്പെടുകയാണ്. ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് എൻ്റെ ജ്യേഷ്ഠ സഹോദരനായ ഈശോ കാൽവരിയിലെ കുരിശിൽ മരിച്ചതുകൊണ്ട് മാത്രമാണ് നമുക്കൊക്കെ ഇന്ന് ഭൂമുഖത്ത് ജീവിച്ചിരിക്കാനായിട്ട് സാധ്യമാകുന്നത്. Praise the Lord. കരങ്ങളുയർത്തി പറയാം ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ നന്ദി. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവവചനം ഇവിടെ പ്രഘോഷിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, ഈ ഭൂമിയിലെ ദൈവവചനം പ്രഘോഷിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഭൂമുഖത്തുള്ള സകലമാന മനുഷ്യരെയും പിതാവായ ദൈവം തകർത്ത് നശിപ്പിച്ചു കളയുമായിരുന്നു. കാരണം അവന്റെ ഹൃദയം പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. അവൻ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും പറയുന്നതും സ്പർശിക്കുന്നതും ഒക്കെ തിന്മ നിറഞ്ഞ കാര്യങ്ങളാണ്. അവനിൽ നിന്ന് ഒരു നന്മയും പുറത്തു വരില്ല. അതുകൊണ്ട് അവനെ നശിപ്പിക്കണം. നോഹയുടെ കാലഘട്ടത്തിലെ ജലപ്രളയം ഉണ്ടാക്കിയിട്ട് നോഹയും ഭാര്യയെയും മൂന്ന് ആൺമക്കളെയും അവരുടെ ഭാര്യമാരെയും മൊത്തം എട്ട് പേര് രക്ഷിക്കപ്പെടാനായിട്ട് കർത്താവ് പെട്ടകത്തിലൂടെ അവരെ രക്ഷിച്ചു. അതുപോലെ ഇന്ന് നമ്മള് നമ്മുടെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തി ദൈവവിശ്വാസത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവനെ പ്രതി നമ്മുടെ കുടുംബത്തിലുള്ളവരെ കർത്താവ് രക്ഷിക്കാൻ തയ്യാറാവും. ഹല്ലേലൂയ. ഞാൻ ധ്യാനത്തിൽ പറയാറുണ്ട്, നീ നന്നായാൽ നിന്റെ കുടുംബം നന്നാവും. ഇന്ന് പല കുടുംബത്തിലുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ അവര് ധ്യാനത്തിന് വരുന്നത് അവര് നന്നാവാൻ വേണ്ടിയിട്ടൊന്നല്ല. അവരെ മക്കൾക്ക് യു കെയിലേക്ക് പോകണം, നേഴ്സിങ്ങിന് സീറ്റ് കിട്ടണം, എം ബി ബി എസിന് സീറ്റ് കിട്ടണം, പ്ലസ് ടുവിന് എ പ്ലസ് കിട്ടണം, എസ് എസ് എൽ സിക്ക് എ പ്ലസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ മക്കളും വരുന്നത്. ഒരിക്കല് ഒരു അമ്മച്ചി എൻ്റെ അടുത്ത് ധ്യാനത്തിന് വന്നതാണ്. അപ്പൊ അമ്മച്ചി എന്നോട് പറഞ്ഞു, ജോസുമോനെ, നീ എൻ്റെ തലയിലൊന്ന് കൈവച്ച് പ്രാർത്ഥിച്ചേ, എന്തിനാന്ന് ചോദിച്ചു. ഒന്ന് പ്രാർത്ഥിക്ക്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോ ഞാൻ ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കണ്ടേ? അപ്പൊ ആ അമ്മച്ചി പറയണേ, എൻ്റെ ഭർത്താവ് ഭയങ്കര കുടിയനാണ്, അയാളുടെ കുടി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മാത്രമല്ല കുടിച്ചു വന്നാൽ എനിക്ക് പൊതിരെ തല്ലാണ്, അപ്പൊ അയാളുടെ കുടി മാറിയ തല്ല് കിട്ടില്ലല്ലോ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോ ഞാൻ വീണ്ടും തലയിൽ കൈവച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഈ അമ്മച്ചീനെ മർദ്ദിക്കുന്ന ചേട്ടന്റെ മദ്യപാനം മാറ്റി കൊടുക്കണേന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പറ്റാവുന്ന വിധം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ മനസ്സിലും തോന്നി, ഈ അമ്മച്ചിക്ക് ചേട്ടൻ കുടിച്ചു വരുന്നതിൽ വലിയ വിഷമമില്ല, തല്ല് കൊള്ളുന്നതിലാണ് വിഷമം എന്നൊക്കെ മനസ്സിലായി. അപ്പൊ ഞാൻ കൈയെടുത്തിട്ട് ചോദിച്ചു, അമ്മച്ചിക്ക് ചേട്ടൻ കുടിച്ചു വരുന്ന കാര്യത്തിൽ അത്ര വിഷമം ഉള്ളതായിട്ട് കാണിക്കുന്നില്ലല്ലോ. അപ്പൊ അമ്മച്ചി പറയാ, ആണുങ്ങളാവുമ്പോ ഇത്തിരി കുടിച്ചെങ്കിലല്ലേ ഒരു സന്തോഷ ജീവിതം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും പറഞ്ഞത്. അപ്പോ കുടിച്ചു വന്നോട്ടെ, എന്നെ തല്ലാതിരുന്നാ മതി. അപ്പൊ ഞാൻ കൈയെടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഇനി പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞു. കാരണം അമ്മച്ചിക്ക് ഭർത്താവ് കുടിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പറയണേ, കുടിച്ചിട്ട് എന്നെ തല്ലാതിരുന്നാ മതി, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആള് മദ്യപിച്ച് വരുന്നത് വളരെ നല്ലതാണെന്നാണ് അമ്മച്ചിയുടെ അഭിപ്രായത്തിൽ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ആളുകൾക്കൊന്നും ഒരു ആത്മീയമായി ജീവിതം നയിക്കണമെന്നോ ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കണമെന്നോ നന്മ ചെയ്യണമെന്നോ ഒന്നും ഒരു ആഗ്രഹവുമില്ല. കാരണം ലോകം അങ്ങനെയായി പോയി. അതില് വളരെ മനുഷ്യര്, കുറെ മനുഷ്യരിന്ന് നന്മ ചെയ്യുന്നവരുണ്ട്, ജീവിതം മുഴുവനും ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുന്നവരുണ്ട്. വൈദികര്, സന്യാസിനിമാര്, വചനപ്രഘോഷകര്, ശുശ്രൂഷകര്, ഒത്തിരി മനുഷ്യര്, കോടാനുകോടി എണ്ണൂറ് കോടി മനുഷ്യരുണ്ടെന്നാ പറയുന്നത്. അതില് കുറെ പേരൊക്കെ ഇങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അപ്പോ ഈശോ കുരിശിൽ മരിച്ചത് ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് പകരക്കാരനായി ഈശോ കുരിശിൽ മരിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ഞാൻ വിശ്വസിക്കണം. കർത്താവ് പറയാ, യോഹന്നാന്റെ സുവിശേഷത്തിലെ മൂന്നാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യം, യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവനും പാപനിമിത്തമുള്ള ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിന്റെ ഏകജാതനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഹാലേലൂയ. കരങ്ങളുയർത്തി പറയാ ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പോ എവിടെ ഇപ്പൊ നമ്മള് പേര് കേട്ട ധ്യാന ഗുരുക്കന്മാര് ഓരോ കൺവെൻഷൻ നടത്തുമ്പോൾ പതിനായിരം, ഇരുപതിനായിരം, മുപ്പതിനായിരം, അമ്പതിനായിരം ലക്ഷങ്ങളൊക്കെ ആ കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ എത്ര പേര് രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നു എന്നോ എത്ര പേര് മാനസാന്തരപ്പെട്ടു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വചനം കേൾക്കുന്നു, ഇന്ന് വന്നവർ ചിലപ്പോൾ നാളെ വരില്ല. ഞാനും കുറെ വർഷങ്ങളായിട്ട് പള്ളികളിലും ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ്, ധ്യാനങ്ങൾ നടത്തുന്ന ഒരാളാണ്. അപ്പൊ എനിക്കറിയാം എത്ര പേര് മാനസാന്തരപ്പെട്ടു. ഞാനൊരു പള്ളിയില്, ഒരു ഫൊറോന പള്ളിയില് ഒരു അച്ഛൻ്റെ പേര് പറയാനില്ല, അച്ഛൻ്റെ വലിയൊരു കൺവെൻഷൻ നടന്നു, മുപ്പതിനായിരം പേര് പങ്കെടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനുണ്ടായിരുന്നു, ഞാനും ആ ധ്യാനത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഈ കൺവെൻഷൻ എങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഞാനും പോയിട്ടുണ്ടായിരുന്നു. കൺവെൻഷൻ കഴിഞ്ഞത് എൻ്റെ ഒരു സുഹൃത്താണ് എൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അയാൾ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ ലീഡറും കൂടിയാണ്. അപ്പൊ ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, ധ്യാന കൺവെൻഷൻ കഴിഞ്ഞിട്ട് പ്രയർ ഗ്രൂപ്പിലേക്ക് ആളുകൾ വർദ്ധിച്ചോ, കൂടുതൽ വന്നു ചോദിച്ചു. അപ്പൊ ആള് പറയാ, കൺവെൻഷനിൽ പത്ത് മുപ്പതിനായിരം പേരുണ്ടായിരുന്നു, കാശും ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഒരാൾ പോലും പ്രാർത്ഥനാ ഗ്രൂപ്പില് പുതിയതായിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പള്ളിയില് ധ്യാനം നടത്താൻ എനിക്കൊരു അവസരം കിട്ടി, ഗ്രൂപ്പ് ധ്യാനം, ഒരു നൂറ് നൂറ്റിപ്പത്ത് പേർക്ക്. അങ്ങനെ അച്ഛൻ എനിക്ക് അത് അനുവാദം തന്നു. ഞാൻ അവിടെ ചെന്നു ധ്യാനം തുടങ്ങി. ഞാനപ്പോ ഈ കൺവീനറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഗ്രൂപ്പ് ധ്യാനം കഴിയുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഇരുപത്തഞ്ച് പേരെങ്കിലും പുതിയതായിട്ട് കടന്നു വരുന്ന ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു. എൻ്റെ ധൈര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ പല സ്ഥലങ്ങളിലും പ്രാർത്ഥനാ ഗ്രൂപ്പ് ഇല്ലാത്തിടത്ത് നമ്മുടെ ഗ്രൂപ്പ് ധ്യാനങ്ങൾ നടത്തി പ്രയർ ഗ്രൂപ്പിനെ രൂപീകരിച്ച് ലീഡറെ തെരഞ്ഞെടുത്ത് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ അവിടുന്ന് തിരികെ പോരുന്നത്. അപ്പോ ഇയാൾക്ക് സന്തോഷമായി. അങ്ങനെ എൻ്റെ ധ്യാനം കഴിഞ്ഞു. ആദ്യത്തെ ആ ധ്യാനം കഴിഞ്ഞ് പോന്നു. ഫസ്റ്റ് ധ്യാനം കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ പ്രാർത്ഥനാ ഗ്രൂപ്പില് പുതിയതായിട്ട് കൃത്യം ഇരുപത്തഞ്ച് പേര് പുതിയതായിട്ട് വന്നു എന്ന് ആ സഹോദരൻ എന്നെ സാക്ഷ്യപ്പെടുത്തി പറയുകയാണ്. Praise the Lord, hallelujah. അപ്പൊ നമ്മുടെ പള്ളികളില് ഇന്ന് മൂന്ന് ദിവസത്തെ ധ്യാനം, ആകെ ആദ്യമൊക്കെ അഞ്ച് ദിവസത്തെ ധ്യാനങ്ങളായിരുന്നു. ഇപ്പൊ അത് പിന്നെ നാലായി, മൂന്നായി. ഇപ്പൊ ഞങ്ങൾ നടത്തുന്ന ധ്യാനം രണ്ടു ദിവസത്തെ ധ്യാനമാണ്, നാൽപ്പത്തെട്ട് ദിവസം മണിക്കൂർ കൊണ്ട് തീരുന്ന ധ്യാനം. ഇനി അത് ഒരു ദിവസമാവും, പിന്നെ അര ദിവസമാവും, പിന്നെ ഇല്ലാതെയാവും. അങ്ങനെയാണ് ഇതിന്റെയൊക്കെ പോക്ക്. ആ ധ്യാനത്തിന് ആളുകൾ വരണ്ടേ?
പത്തും അമ്പതും വർഷം പഴക്കമുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ നൂറും നൂറ്റമ്പത് ഇരുന്നൂറും പേരൊക്കെയാണ് വരുന്നത്. പണ്ട് അറുന്നൂറും എഴുന്നൂറൊക്കെ വന്ന സ്ഥലമില്ലാതെ കിടന്നുറങ്ങിയുന്ന സ്ഥലങ്ങൾ. അപ്പോൾ ഇന്നത്തെ അവസ്ഥ അത് തന്നെയാണ്. ഇന്നത്തെ യൂത്ത് വരുന്നില്ല, യൂത്തൊക്കെ വിദേശങ്ങളിലേക്ക് പോലെ. അപ്പൊ ഇവിടെ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും പാപനിമിത്തമുള്ള ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിന്റെ ഏകജാതനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഒരു ധ്യാനത്തിൽ പങ്കെടുത്താലേ അവിടെ പങ്കെടുക്കുന്ന മക്കളില് ഒരു പതിനായിരം പേരോ അല്ലെങ്കിൽ അയ്യായിരം പേരോ രണ്ടായിരം പേരൊക്കെ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറായിരം ഒക്കെ പേരോ പങ്കെടുക്കുകയാണെങ്കിൽ രണ്ട് ഗ്രൂപ്പ് അവിടെ ഉണ്ടാവും. നമുക്കറിയാലോ, പാർട്ടിയിൽ പല ഗ്രൂപ്പുകളുണ്ട് രാഷ്ട്രീയത്തിൽ എന്നതുപോലെ ഈ ധ്യാനം കൂടി കഴിയുമ്പോൾ രണ്ട് ഗ്രൂപ്പായിട്ട് അവിടെ മാറും. ഒന്ന്, യേശുവിന്റെ സുവിശേഷം കേട്ട് വിശ്വസിച്ച് രക്ഷയുടെ ജീവിതം നയിക്കുന്ന ഒരു ഗ്രൂപ്പ്. രണ്ടാമത്തെ ഗ്രൂപ്പ് യേശുവിന്റെ സുവിശേഷം കേട്ട് വിശ്വസിക്കാതെ ശിക്ഷ ഏറ്റുവാങ്ങി പോകുന്ന രണ്ടാമത്തെ ഗ്രൂപ്പ്. അപ്പൊ ഞാൻ എന്റെ ധ്യാനത്തിൽ ചോദിക്കുന്നത്, നിങ്ങളിതിൽ എതിരപ്പെടുകയാണ്. അപ്പൊ എല്ലാവർക്കും ആഗ്രഹം നമ്മൾ മരിച്ചു സ്വർഗത്തിൽ പോകണം, രക്ഷിക്കപ്പെടണം എന്നൊക്കെയാണ്. പക്ഷേ നമ്മുടെ കയ്യിലിരിപ്പ് മാറാത്തോടത്തോളം കാലം നമുക്കിതൊന്നും സ്വന്തമാക്കാനായിട്ട് പറ്റില്ല. ഇപ്പൊ രണ്ട് ഗ്രൂപ്പ് ഉണ്ടാവും. നമ്മള് ദൈവത്തിന്റെ വചനം കേട്ട് വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്ന വിഭാഗത്തിൽ പെടണം. അവർക്കുള്ളതാണ് സ്വർഗരാജ്യം. യേശുവിന്റെ വചനം കേട്ട് വിശ്വസിക്കാതെ ശിക്ഷ ഏറ്റുവാങ്ങി പോകുന്ന ഗ്രൂപ്പായി മാറരുത് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും കർത്താവിന്റെ വചനം കേട്ട് വിശ്വസിച്ച് രക്ഷിക്കപ്പെടേണ്ടവരാണ്. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആരുടെയും മരണത്തിൽ ദൈവം സന്തോഷിക്കുന്നില്ല. ചെറിയവരും വലിയവരും യേശുക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് രക്ഷിക്കപ്പെട്ട് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരണമെന്നുള്ളതാണ് പിതാവായ ദൈവത്തിന്റെ ആഗ്രഹം. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഞാൻ മറ്റൊരു സംഭവം പറയാണ്. അതായത് ഞാൻ ഒരു ഉദാഹരണം പറയുമ്പോ എന്നെ എന്നെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ പറയുന്നത്, മറ്റുള്ളവരെ കുറിച്ച് പറയണ്ട വെച്ചിട്ടാ, അവർക്ക് വിഷമാവണ്ട. ഉദാഹരണമാണ് കേട്ടോ. അത് കഴിയുമ്പോ ജോസ് ബ്രദർ അങ്ങനെ കൊന്നു എന്നും ഇങ്ങനെ ചോദിക്കരുത്. അപ്പോ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഞങ്ങൾ എന്തോ തർക്കമുണ്ടായിട്ട് ഒരാളെ കൊല്ലുകയാണ്. ഉദാഹരണമാണ് കേട്ടോ, ഉദാഹരണം, നടന്ന കാര്യമല്ല. അപ്പോ കൊന്നു കഴിഞ്ഞപ്പോ ആദത്തിനുണ്ടായ അനുഭവം ഓടി ഒളിക്കുക എന്നുള്ളതാണ്. പിന്നെ അപ്പോ ഞാൻ നേരെ എൻ്റെ ബന്ധുക്കൾ ബോംബെയിലുണ്ട്, അവിടേക്ക് കള്ളവണ്ടി കയറി ഞാൻ അവിടെ ചെന്ന് അഭയം പ്രാപിച്ചു രഹസ്യമായിട്ട്. ഇവിടെ പരിചയമുള്ള ആളാണ്, മരിച്ചു കിടക്കണ ചെറുപ്പക്കാരനാണ്. എന്നിട്ട് അപ്പോഴേക്കും നാട്ടുകാരൊക്കെ വന്നു. നേരം വെളുത്തപ്പോൾ നാട്ടുകാരൊക്കെ വന്നു, പോലീസ് വന്നു. അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. ഓരോ ആളുകളെ, ഇവന്റെ സുഹൃത്തുക്കളെ ഒക്കെ വിളിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങി. പലരെയും ചോദ്യം ചെയ്തു, ചിലർക്കൊക്കെ അടിയും കിട്ടി സത്യം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആരും കുറ്റം ചെയ്തതായിട്ട് അവർക്ക് ബോധ്യപ്പെട്ടില്ല. ഒരു പാവപ്പെട്ട മനുഷ്യൻ, ചെറുപ്പക്കാരനാണ്, അവനെ പിടിച്ച് രണ്ട് മൂന്ന് അടിയൊക്കെ അടിച്ച് ചോദ്യം ചെയ്തപ്പോൾ ആ മകൻ പറയണ, സാറേ ഇനി എന്നെ തല്ലല്ലേ, ഞാനാ അവനെ കൊന്നേന്ന് പറഞ്ഞു. സത്യത്തിൽ അവൻ കൊന്നിട്ടില്ല, കൊന്ന ആള് ബോംബെയിലായിരിക്കണേ. അപ്പൊ പത്രത്തില് പരി വരികയാണ് ഈ കൊലപാതകം, ഇങ്ങനെ ഇന്ന ആള് കൊന്നു, പ്രതിയെ പിടിച്ചു, പോലീസ് വല വീശി പിടിച്ചു. ഒരു വല വീശിയിട്ടില്ല, അങ്ങനെ വല വീശി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വന്നു. ഈ പത്രം ബോംബെയിൽ ഒളിവിലിരിക്കുന്ന എനിക്ക് കിട്ടിയെന്ന്. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഈ പ്രതിയുടെ സ്ഥാനത്ത് നിൽക്കേണ്ട ആള് ഞാനാണ്, അവനല്ല, ഞാനാണ് ആളെ കൊന്നത്. പക്ഷെ എനിക്ക് പകരക്കാരനായിട്ടാണ് ഇപ്പൊ അവര് പോലീസ് അവനെ പിടിച്ചിരിക്കുന്നത്. അവൻ കുറ്റം സമ്മതിക്കുകയാണ്, വേദന വന്നപ്പോ അവൻ സമ്മതിക്കുകയാണ്. അങ്ങനെ ഇത് മഹസറൊക്കെ തയ്യാറാക്കി കോടതിയിൽ അർപ്പിച്ചു. കോടതിക്ക് ബോധ്യപ്പെട്ടു, തെളിവുകൾ ഉണ്ടാക്കി. അങ്ങനെ കോടതി തീരുമാനിക്കുകയാണ് ഇവൻ തന്നെയാണ് അവനെ കൊന്നത്. അപ്പൊ ഇവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ്. ഇത് ഉദാഹരണമാണ് കേട്ടോ, നടന്ന സംഭവമല്ല. തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ്. അപ്പൊ അവൻ പറഞ്ഞു, സാറേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, തെളിവുകളൊക്കെ നിനക്കെതിരാണ്. അങ്ങനെ ഇവനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചത് പത്രത്തിൽ വന്നു. ഇത് ബോംബെയിൽ ഒളിച്ചിരിക്കുന്ന എന്റെ കൈവശം കിട്ടി. അപ്പൊ ഞാൻ ചിന്തിച്ചു, ദൈവമേ, ഞാനാണല്ലോ തൂക്കിലേറ്റപ്പെടേണ്ടത്, എനിക്ക് പകരം ഒരു നിരപരാധിയാണല്ലോ തൂക്കിലേറ്റപ്പെടാൻ പോകുന്നത്. അങ്ങനെ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോ അവനെ തൂക്കിക്കൊല്ലുകയാണ്. അപ്പൊ ഈ മകനെ തൂക്കിക്കൊന്നതായിട്ട് പത്രത്തിൽ വന്നു. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഞാൻ മരിക്കേണ്ട സ്ഥാനത്താണ് ഈ നിരപരാധിയായ ഈ മകൻ മരിച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഒളിവിലിരിക്കേണ്ട കാര്യമില്ല, ഇനി ഒളിച്ചിരിക്കേണ്ട കാര്യമില്ല, ആ കേസ് തീർന്നു, അതിലെ പ്രതിനെ തൂക്കിക്കൊന്നു. അപ്പൊ ഞാൻ ബോംബെന്ന് നാട്ടിലേക്ക് വന്നു. ബോംബെന്ന് നാട്ടിലേക്ക് വന്നിട്ട് എനിക്ക് സമാധാനമില്ല. ഇപ്പൊ ഞാൻ മൂലം ഒരാളെ കൊന്നു, മറ്റൊരാളെ എനിക്ക് പകരം മരിച്ചു. രണ്ട് നിഷ്കളങ്ക രക്തം വീണ് കുതിർന്ന മണ്ണ് ദൈവസന്നിധിയിൽ നീതിക്ക് വേണ്ടി നിലവിളിച്ച് കരയുമ്പോൾ അതിന് കാരണക്കാരായ വ്യക്തിക്ക് സ്വസ്ഥത കിട്ടില്ല, സമാധാനം കിട്ടില്ല, ഉറങ്ങാൻ പറ്റണില്ല. അങ്ങനെ സമാധാനമില്ലാതെ ഇപ്പോ ഒരു മാസം അങ്ങനെ സമാധാനക്കേടിൽ ജീവിച്ചു. അങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്, സർക്കിളിന്റെ ഓഫീസിലേക്ക്. എന്നിട്ട് ആളോട് പറയണം, സാറേ ഇന്ന ആളുടെ വധത്തിന് ഞാനാണ് കാരണക്കാരൻ, ഞാനാണ് അവനെ കൊന്നത്. അപ്പോ അന്ന് ഇവർക്ക് പോലീസുകാർക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ഇവരൊരു നിരപരാധിയാണെന്നൊരു തോന്നലൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോ ഞാനാണ് അവനെ കൊന്നത്, നിങ്ങൾ മറ്റൊരു നിരപരാധിനെയാണ് കേസ് ചാർജ് ചെയ്ത് അവനെ തൂക്കി കൊന്നത്.
അപ്പോ പോലീസുകാര് എൻ്റെ ചുറ്റും കൂടിയിട്ട് അവർക്ക് കാര്യം മനസ്സിലായി, എന്നെ അവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമില്ല, കാരണം ആ കേസ് തീർന്നു, അതിലൊരാളെ തൂക്കി കൊന്നു, ഇനി ഞാനല്ല വേറെ എത്ര പേര് ചെന്നിട്ട് ഞാനാ പ്രതി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോ ഒരു പോലീസുകാരനോട് പറഞ്ഞേ, അയാൾക്ക് ഒരു പാല് വെള്ളം ഒരു പരിപ്പോടിയും മേടിച്ചു കൊടുത്ത് വിട്, മനസ്സിലായി, ഇല്ലെങ്കിൽ നമ്മുടെ ജോലി പോകുന്നു പറഞ്ഞു. അപ്പൊ അവര് എന്നെ പുറത്താക്കി. ഞാൻ നേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ച കോടതിയിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ജഡ്ജിയോട് പറയാണ്, സാറേ ഇന്ന കൊലപാതക കേസ് ഞാനാണ് കൊലപാതകം ചെയ്ത ആള്, ഞാൻ ഒളിച്ചിരിക്കുകയായിരുന്നു, എനിക്ക് പകരം മറ്റൊരാളെയാണ് തൂക്കിലേറ്റിയെന്ന് പറഞ്ഞു. അപ്പോ അയാൾക്ക് മനസ്സിലായി എന്തോ ഒരു കൈപ്പഴ എനിക്കും പറ്റിയിട്ടുണ്ട്. അയാൾ പറഞ്ഞു അയാളെ പുറത്താക്കാൻ. അങ്ങനെ പോലീസുകാരെ, അവിടുത്തെ കോടതിയിലത്തെ പോലീസുകാര് എന്നെ പിടിച്ച് പുറത്താക്കി. ഇപ്പൊ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞിട്ടും ഞാൻ കൊലപാതകയായിട്ട് എന്നെ അറസ്റ്റ് ചെയ്യണില്ല, കോടതിയിൽ വന്നിട്ടും എന്നെ ശിക്ഷിക്കണില്ല. ഇപ്പൊ ഇവിടെ എന്താ അതിന്റെ കാരണം? ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത്, ഞാൻ പാപിയാണ്, ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് എനിക്ക് പകരം മറ്റൊരുവൻ മരിച്ചത് കൊണ്ടാണ് എന്നെ വെറുതെ വിട്ടത്. സത്യത്തില് നമ്മുടെയൊക്കെ ജീവിതം ഇത് തന്നെയാണ്. പക്ഷെ നമ്മളിത് അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ഞങ്ങള് പാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ പൊന്നു തമ്പുരാനെ ഈ ലോകത്തിലേക്ക് മനുഷ്യനായി പിറന്നത്. ആ ഞങ്ങളെ പൂർണ്ണമായും നിന്റെ കൈകളിൽ ഏൽപ്പിക്കുക. അവിടുത്തെ കൃപ കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് തുടർന്ന് ജീവിക്കാനായിട്ട് സാധിക്കുക. നിന്റെ കരുണ കൊണ്ടാണ്, നീ മരിച്ചത് കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നത്. ഈ സത്യം എല്ലാ മനുഷ്യരും അറിയാനും അതുവഴി പാപത്തെ ഉപേക്ഷിച്ച് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ജീവിക്കുവാനും ഓരോ മക്കളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ. ഈ കേട്ട വചനത്താൽ നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീരട്ടെ. ഈ കേട്ട വചനത്താൽ നിങ്ങൾ സൗഖ്യമുള്ളവരായി തീരട്ടെ. ഈ കേട്ട വചനത്താൽ നിങ്ങൾ രക്ഷയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ കർത്താവ് ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.